അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈസക് റിമൂവിൻ്റെ കസ്റ്റമർ എന്ന് വെച്ചാൽ തിരുവല്ല എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് ഇതാ സ്പ്രെഡായിട്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? യെസ്, മൊത്തത്തിലുണ്ട്. അപ്പം ഔട്ട് സൈഡ് തന്നെ ഇത്രയുണ്ട്. അപ്പോൾ ഇൻസൈഡ് കണ്ടാ നല്ല രീതിക്ക് തന്നെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഹെയർ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ജട കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഭയങ്കര ഒരു കോംപ്ലിക്കേറ്റഡ് ഹെയർ ആണിത്. ഇത് മൊത്തമുണ്ട്. കണ്ടോ, ഭയങ്കര പാടാ എടുക്കാൻ. അപ്പം നമുക്കെന്ന് വെച്ചാൽ മുടിയുടെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ടോപ്പ് തൊട്ട് ബോട്ടം വരെ നല്ല രീതിക്ക് തന്നെ ഉണ്ട്. നല്ല രീതിക്ക് സ്പ്രെഡായിട്ട് ഭയങ്കരമായിട്ടുണ്ട് ഇത്. അത് മാത്രമല്ല നമുക്ക് മുടിയൊന്നും ഇതാക്കാൻ പറ്റുന്നില്ല. നല്ല ജട പിടിച്ചിട്ട് ഭയങ്കര കേളി ഹെയറാണ്, കോംപ്ലിക്കേറ്റഡ് ആണ് ഇത്, ഭയങ്കര സീനാണ്. എന്ന് വെച്ചാൽ ഒറ്റ സിറ്റിങ് തീരുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. എന്നാലും മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ ഒറ്റ സിറ്റിങ് തീർക്കാൻ ശ്രമിക്കും. അപ്പോൾ നമുക്കിതെല്ലാം മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ തിരുവല്ലയിൽ നിന്ന് വന്ന കസ്റ്റമറെ തല മൊത്തം നമ്മൾ അടിപൊളിയാക്കി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ബാ കാണിച്ചു തരാം. എന്നാ കണ്ട മക്കളെ, എങ്ങനെ ഇരുന്ന മുടിയാണ്. സി കണ്ട സംഭവം എന്ന് വെച്ചാലേ നനഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് പോകാൻ കുറച്ച് ധൃതിയുണ്ട്, അതുകൊണ്ട് ഉണക്കാൻ നേരമില്ല. പക്ഷേ മൊത്തത്തിൽ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നീ ഹാപ്പി അല്ലേ?
അതെ.
ഇവൾ നീ എങ്ങനെയാ ഇതറിഞ്ഞ?
യൂട്യൂബ് വഴി.
യൂട്യൂബ് വഴി. പിന്നെ
വീഡിയോ ഉണ്ട്. അല്ലാണ്ട് ഡോക്ടർ പറഞ്ഞായിരുന്നു, ഡോക്ടർ സജസ്റ്റ് ചെയ്ത്.
ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോ ഡോക്ടറിൻ്റെ അടുത്ത് ഇത് കാണിക്കാൻ പോയോ?
ആ. ഉം.
ഈ എങ്ങനെയാ?
ഡോക്ടറിൻ്റെ അടുത്ത് ഇത് കാണിക്കാൻ പോയപ്പം ഡോക്ടർ പറഞ്ഞു, ഇതിപ്പം മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റില്ല, അപ്പം ഇവിടെ ഇങ്ങനെ കായംകുളത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ആ
അങ്ങനെ അറിഞ്ഞു.
അങ്ങനെ അറിഞ്ഞല്ലേ. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയതാണ് കേട്ടോ കുട്ടി ഇത് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ തന്നെ നമ്മളെ പറഞ്ഞ് നമ്മളെ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. സന്തോഷം. അപ്പോൾ കൂടുതലും പേര് എങ്ങനെ തന്നെയാണ് വരുന്നത്, ഡോക്ടറെ കാണിച്ച് മതിയായിട്ടുള്ളവരൊക്കെയാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. അപ്പം എന്തായാലും നീ ഹാപ്പി അല്ലേ?
അതെ.
അവള് ഹാപ്പിയാണ്.
അതെ, ഹാപ്പി.
കാരണം മൊത്തം പക്കായിട്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര കോംപ്ലിക്കേറ്റഡായി ഇന്ന് തീരുമോ എന്നറിയത്തില്ല, പക്ഷേ ഇന്ന് തന്നെ തീർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവൾ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അടുത്ത കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. ബൈ. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് നല്ലോണം ഡാൻഡ്രഫും കൂടെ ഉണ്ട്. അപ്പോൾ ഡാൻഡ്രഫിൻ്റെയും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഡാൻഡ്രഫും കൂടെ ചെയ്യാനുണ്ട്. അതാണ് കൂടുതൽ വെറ്റായിട്ട് തന്നെ ഇരിക്കുന്നത്, ഉണക്കാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഡാൻഡ്രഫിൻ്റെ ഇതും കൂടെ കഴിഞ്ഞിട്ട് അവൾ വീട്ടിൽ പോകും.